ഇന്ന് രാവിലെ 6 മണി വരെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും പ്രീ ബുക്കിംഗ് ഉള്ളൊരു ഫോണാണ് വിവോയുടെ Y400 Pro എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. സാധാ ഷോപ്പിലൊന്നും ഇറങ്ങിയിട്ടില്ല. നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇന്ന് ഇറങ്ങിയാൽ ഇന്ന് തന്നെ അത് ബോക്സ് ഓപ്പൺ ചെയ്ത് യൂസ്ഡ് ആക്കിയിട്ട് സെയിൽ ചെയ്യും. ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന ഫോണാണ് സാംസങ്ങിൻ്റെ S24 Ultra. ഇപ്പം 3 പീസ് പുറത്തുനിന്ന് വന്ന പീസുണ്ട്, TRA പീസുണ്ട്, ഇന്ത്യൻ പീസുണ്ട്, എല്ലാം ഉണ്ട്. മിക്സ് ആയിട്ട് ഇപ്പം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 67,500-ന്. ഷിയോമിൻ്റെ 15 അൾട്രാ എന്ന് പറയും. ഷിയോമിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ആ
ക്യാമറ എന്നുള്ളതിലേക്ക് വെച്ചിട്ട് ഏറ്റവും ടോപ്പ് ക്യാമറ എന്ന് പറയാം. യൂസ്ഡ് ഫോൺ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ കണ്ടീഷൻ എന്താണ് നമ്മൾ പറയാന്നല്ലാണ്ട് ബ്ലിഷോപ്പറിൽ വന്നിട്ടാണെങ്കിൽ ഫ്രഷ് ആണോ സെക്കൻഡ് ആണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല.
ആ ആ
അതായത് 30,000 രൂപ ബൈജൂസ് മാർക്കറ്റിൽ ഇറങ്ങിയ ഈ ടാബ് ബ്ലിഷോപ്പറിൽ ഇപ്പോൾ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെറും 7,500-നാണ്. ഇതന്നെ യൂസ് ചെയ്ത് വരുന്ന ടാബും ഉണ്ട്, റേറ്റ് കുറച്ച് വിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യാത്ത, അതായത് 30,000 രൂപയുള്ള ടാബ് ആരും യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യാത്ത നമ്മൾ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ കൊടുക്കുന്നത് 7,500-നാണ്. Y400 Pro നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്ത പീസ് 27 റുപ്യാണ് ഇന്ന് വിൽക്കാൻ മാർക്കറ്റിൽ ഇറങ്ങുന്ന മോഡൽ പ്രൈസ്. 25,000 രൂപയ്ക്ക് നമ്മൾ ഈ വീഡിയോ കണ്ട് ഞാൻ വന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഇവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സെയിലും ഇപ്പം തന്നെ നടന്നു. അതായത് കേരളത്തിൽ ചിലപ്പോൾ ഈ ഫോൺ ഫസ്റ്റ് സെയിൽ നടക്കുന്നത് ഇപ്പോഴേക്ക് ഇന്ന് 26-ാം തീയതി കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെയിലും ഇവിടെ കഴിഞ്ഞു. ഓക്കെ, സന്തോഷം. ബ്ലിഷോപ്പറിലേക്ക് വന്നതിലും പർച്ചേസ് ചെയ്തതിനും.
കുറഞ്ഞ വിലക്ക് യൂസ്ഡ് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് പറ്റിയൊരു ഷോപ്പാണ് blishoper കേട്ടോ. കോഴിക്കോട് കൊടുവള്ളിയുള്ള ബ്ലിഷോപ്പറിലാണ് ഇപ്പം നമ്മളുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫോണുകൾ ഇന്ന് ഒരുപാട് കളക്ഷനുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്.
അതായത് blishoper ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് 5 വർഷം ആവാൻ പോവാം. അടുത്ത മാസമായിക്കാണെങ്കിലും blishoper സ്റ്റാർട്ട് ചെയ്തിട്ട് 5 വർഷമായി.
5 വർഷമായി അല്ലേ?
കേരളത്തിൻ്റെ ഒരുവിധം എല്ലാ ഭാഗത്തു നിന്നുള്ള കസ്റ്റമർ ഇവിടെ വന്നിട്ട് ഫോൺ എടുക്കുകയും നമുക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്, അത് ത്രൂ പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ആ ആ ചെയ്യാം.
അപ്പോൾ ഈ ഒരു മാസക്കാലം നമ്മൾ മാക്സിമം പ്രൈസ് കുറച്ചിട്ടുള്ള സെയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ചെയ്തു.
നമ്മൾ പരിചയപ്പെടുന്ന പുതിയൊരു മോഡൽ ഫോണാണ്.
ആ
അതായത് ഇന്ന് രാവിലെ 6 മണി വരെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും പ്രീ ബുക്കിംഗ് ഉള്ളൊരു ഫോണാണ് വിവോയുടെ Y400 Pro എന്ന് പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. സാധാ ഷോപ്പിലൊന്നും ഇറങ്ങിയിട്ടില്ല. പല കസ്റ്റമർ നമ്മളെ വീഡിയോനിടയിൽ കമൻറ്റ് കാണുന്നുണ്ട്, നിങ്ങൾ പഴയ മോഡൽ ഓൾഡ് സ്റ്റോക്ക് ഫോൺ പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് വരുന്നത്. നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇന്ന് ഇറങ്ങിയാൽ ഇന്ന് തന്നെ അത് ബോക്സ് ഓപ്പൺ ചെയ്ത് യൂസ്ഡ് ആക്കിയിട്ട് സെയിൽ ചെയ്യും. ഈ ഫോണിൻ്റെ പുതിയ റേറ്റ് വരുന്നത് 27 റുപ്യാണ്. 8 GB RAM, 256 GB storage. ഒരു ഓഫർ പോയിട്ട് ആർക്കും കിട്ടാത്ത സാധനം നമ്മൾ ഇന്ന് ബ്ലിഷോപ്പിൽ സെയിൽ ചെയ്യുന്നത് 25 റുപ്യക്കാണ്.
ഓക്കെ ഓക്കെ.
ഇന്ന് ലോഞ്ചിങ് ഓഫറായിട്ട് 2000 രൂപ വരുന്നുള്ളൂ.
ഇപ്പം ഇന്ന് മാർക്കറ്റിൽ വരണുള്ളൂ അല്ലേ? എല്ലായിടത്തും എത്തിയിട്ടുണ്ടാവില്ല.
എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ഇത് നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് 2000 രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റ് കുറയും.
ആ ഓക്കെ.
പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ഇന്നത്തെ റേറ്റാണ് പറഞ്ഞത് 25 റുപ്യക്കാണ് നമ്മളിത് ഇന്ന് സെയിൽ ചെയ്യുന്നത്.
ആ
27 റുപ്യ എവിടെ പ്രത്യേകത ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
അതാണ് നമ്മൾ blishoper-ന്റെ ഒരു പ്രത്യേകത. ആ, ഓക്കെ. ആ
അതേപോലെ തന്നെ വിവോൻ്റെ V50 എലൈറ്റ് എഡിഷൻ എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്.
ആ
ഇതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളി കമ്പനി എയർപോഡ് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രഷ് റേറ്റ് 42 റുപ്യാണ്. ബോക്സ് ഓപ്പൺ ചെയ്തിട്ടില്ല. 1 ഇയർ വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത് 38 റുപ്യക്ക്. അതായത് പുതിയതായിട്ട് 4000 രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഫ്രഷ് വിവോയുടെ V50 elite edition തന്നെ ഈ മോഡൽ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ പുതിയ മോഡലൊക്കെ നോക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ S25 sealed open ചെയ്തിട്ടില്ല. പുതിയ റേറ്റ് ഓൺലൈൻ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, 81,000 രൂപയാണ് സാംസങ് S25-ൻ്റെ പ്രൈസ്.
S25. ആ ആ
ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, 81 റുപ്യാണ് ഇതിന് വരുന്ന റേറ്റ്.
നമുക്ക് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ജസ്റ്റ് സീൽഡായിട്ട് കെട്ട് ചെയ്ത് കസ്റ്റമർക്ക് 67,500-ന് കൊടുക്കും.
ആ ഔ
അതൊക്കെ ഒരു വർഷം പറഞ്ഞ ഫോണിലൊക്കെ ഒരു വർഷം വാറണ്ടി കേട്ടോ. ചില കസ്റ്റമറുകളെ സംശയമുണ്ട്, ഈ ബോക്സ് ഓപ്പൺ ചെയ്തത് കൊണ്ട് വാറണ്ടി കട്ടാവുന്നുണ്ടോ എന്നൊക്കെ സംശയം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഫോണിലൊക്കെ നമ്മൾ ഒരു വർഷത്തെ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്ത മോഡലാണ് സാംസങ്ങിൻ്റെ S24 Ultra.
ആ
മാർക്കറ്റിൽ ഇപ്പോൾ കസ്റ്റമർ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്ന ഫോണാണ് സാംസങ്ങിൻ്റെ S24 Ultra. ഇപ്പം 3 പീസ് പുറത്തുനിന്ന് വന്ന പീസുണ്ട്, TRA പീസുണ്ട്, ഇന്ത്യൻ പീസുണ്ട്, എല്ലാം ഉണ്ട്. മിക്സ് ആയിട്ട് ഇപ്പം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് 67,500-ന്. അതായത് സാംസങ്ങിൻ്റെ Galaxy S24 Ultra just box open ചെയ്ത പീസ് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൈസാണ് 67,500-ന് S24 Ultra നമ്മൾ കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഓക്കെ. നമുക്ക് EMI സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതിപ്പോൾ ഈ പറഞ്ഞ ഫോണുകളൊക്കെ കസ്റ്റമർക്ക് സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ഓൾ കേരള കസ്റ്റമർക്ക് നമുക്ക് എന്ത് ചെയ്യാം, സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും. അതായത് അവരെ സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ കയ്യിൽ ആധാർ കാർഡ്, പാൻ കാർഡ് ഉണ്ടെങ്കിൽ നേരെ blishoper-ൽ വന്നിട്ടാണെങ്കിൽ ഈ പറഞ്ഞ ഫോണിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സീറോ ഡൗൺ പേയ്മെൻറ്റ് അവർക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ വിവോൻ്റെ X200 Pro, X200 Pro എന്ന് പറയുകയാണെങ്കിൽ വിവോയിൽ ഏറ്റവും ഇപ്പോൾ കത്തി നിൽക്കുന്നൊരു മോഡലാണ്. ക്യാമറക്കൊക്കെ അടിപൊളി സൂമിങ്ങും കാര്യങ്ങളുള്ള അടിപൊളി ഫോണാണ്. 96,000 രൂപയാണ് ഇതിന് വരുന്ന റേറ്റ്. 16 GB 512. blishoper-ൽ ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് 75,000 രൂപ. അതായത് പുതിയതിനായിട്ടും 21,000 രൂപ കുറച്ചിട്ട് X200 Pro ഇന്ന് കേരളത്തിൽ ഒരു മാർക്കറ്റിലും കിട്ടൂല. നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൈസ് 75 രൂപയ്ക്ക് വിവോൻ്റെ X200 Pro നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ഓക്കെ.
പിന്നെ ഇത് പുറത്ത് വന്നൊരു പീസാണ് വിവോയുടെ V40 Lite. ഇത് ഇന്ത്യൻ മാർക്കറ്റിലില്ല. ഏതാണ്ട് ഇന്ത്യൻ പ്രൈസ് ഒരു 30 റുപ്യ റേഞ്ചിൽ വരുന്നുണ്ട്. ഇത് 12 GB റാമും 256 GB സ്റ്റോറേജും വരുന്നുണ്ട്. ഈ മോഡലുമാണ് ഫോൺ ജസ്റ്റ് നമുക്ക് കാട്ടിക്കൊടുക്കാം. ഇങ്ങനെ വിവോൻ്റെ ഒരു മോഡൽ കസ്റ്റമർ കണ്ടിട്ടുണ്ടാവില്ല. വിവോൻ്റെ V40 Lite എന്ന് പറയും. പുറത്ത് വന്ന ഫോണാണ്, അടിപൊളി ഫോണാണ്.
അടിപൊളി ഫോണല്ലേ? ആയി.
ഈ ഫോൺ നമ്മൾ സെയിൽ ചെയ്യുന്നത് 23 രൂപയ്ക്ക്.
ആ
23,000 രൂപയ്ക്ക് 12 GB റാമും 256 GB സ്റ്റോറേജുള്ള ഈ ഫോൺ നമുക്ക് കൊടുക്കാൻ പറ്റും.
സ്റ്റോറേജ് ഉള്ളല്ലേ? ആ
പിന്നെ ഈ വീഡിയോ കാണുന്ന കസ്റ്റമർ ആളോട് നമ്മൾ പറയാനുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ഒരു മോഡൽ മാത്രം ഉദ്ദേശിച്ച് നോക്കിയിട്ട് വരികയാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ആപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമർ കെയറിലോ ഒന്ന് വിളിച്ചിട്ട് ചോദിച്ച് ഉറപ്പ് വരുത്തുക, ഈ മോഡൽ ഇപ്പോൾ അവിടെ സ്റ്റോക്ക് ഉണ്ടോ. ഇനി അതല്ല ഏതെങ്കിലും ഒന്ന് മതിയെങ്കിൽ അവർക്ക് ഇവിടെ വന്നിക്കുകയാണെങ്കിൽ ഇതിൽ കാണിക്കുന്ന ഒരു വിധമൊക്കെ എല്ലാ സമയത്തും സ്റ്റോക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലത്തൊക്കെ ഏതെങ്കിലും ഒരു വെറൈറ്റി മോഡൽ മാത്രം കണ്ടിട്ടാണ് അവർ വരുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കി ഉറപ്പ് വരുത്തിക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
അതെ അതെ അതെ, നന്നായി.
പിന്നെ വിവോ ഓപ്പോൻ്റെ അല്ല റെഡ്മിൻ്റെ Note 13 Pro Plus പുതിയത് 27 റുപ്യ വരുന്ന ഫോണാണ്. ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്തിട്ടേ ഉള്ളൂ. 12 GB റാമും 256 GB സ്റ്റോറേജും. ഇതൊക്കെ വരുന്ന പ്രൈസ് 22,500. ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ടുണ്ടാവും, കസ്റ്റമർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
യൂസ് ചെയ്തിട്ടില്ല.
അതെ.
ആ, പുതിയ ഫോണ്, പുതുപുത്തൻ ഫോൺ
പിന്നെ ഓരോന്നിൻ്റെ പ്രൈസ് നമ്മളിങ്ങനെ എടുത്ത് പറയുകയാണെങ്കിൽ വീഡിയോക്ക് ഒരുപാട് ലെങ്ത് ആവും.
ഒരുപാടുണ്ട് അല്ലേ?
അപ്പോൾ പുതിയ മോഡൽ ഫോണുകളാണ്.
ഇതൊക്കെ ഇപ്പോൾ പുതിയ ഫോണാണ്, സീൽഡ് പൊട്ടിക്കാത്താണ് അല്ലേ?
അതെ.
ആ ആ
പിന്നെ ഒരു മോഡൽ കാണിച്ചു തരാം.
ആ
ഷിയോമിൻ്റെ 15 അൾട്രാ എന്ന് പറയും.
ആ
ഷിയോമിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്.
ആ
ക്യാമറ എന്നുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ടോപ്പ് ക്യാമറ എന്ന് പറയാം. 120 സൂമിംഗ് ഉള്ള 100x ആണ് ഇതുവരെ മാക്സിമം വന്നത്. 120x zooming ഉള്ള ഷിയോമിൻ്റെ 15 അൾട്രാ എന്ന് പറഞ്ഞ മോഡൽ. ഇത് പുതിയ റേറ്റ് വരുന്നത് 1,10,000 രൂപ പുതിയ റേറ്റ് വരുന്നത്.
നമുക്ക് എത്ര കൊടുക്കാം?
ജസ്റ്റ് ബോക്സ് സീൽഡ് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ആ
93 റുപ്യ കസ്റ്റമർ കൊടുക്കുക.
തന്നെ. ആ, അടിപൊളി അല്ലേ?
അതായത് ഒരാൾ സിമ്മിട്ട് ഉപയോഗിച്ച ഫോണല്ല, ഫ്രഷ് ഫോൺ തന്നെ സീൽഡ് കട്ട് ചെയ്ത പീസ് 93,000 രൂപ നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
ആ,
പുതിയത് വരുന്നത് 1.10 ആണ്.
ഓക്കെ. ആ ആ
ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഇത് അതേപോലെ തന്നെ ഇതിലുണ്ടാവും. ഒന്ന് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ചാർജ് ചെയ്ത് വെച്ചാണ്.
ഓക്കെ.
പിന്നെ സാംസങ്ങിൻ്റെ ടാബ് നോക്കുന്നവർക്കാണ് പ്രീമിയം ടാബ് S9 FE 22 രൂപ.
ആ, 22,000 റുപ്യ അല്ലേ?
22,000 രൂപയ്ക്ക് സാംസങ്ങിൻ്റെ S9 FE tab just sealed cut ചെയ്തിട്ടേ ഉള്ളൂ, പുതിയ ഫോണ് ഇതാണ്.
ആ, ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ സാംസങ്ങിൻ്റെ A36, 56, 26 ഇതൊക്കെ A സീരീസിലെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളാണ്. ഇതൊക്കെ 4000, 5000, 6000 രൂപ വരെ വില കുറച്ചിട്ട് A56 ഒക്കെ 45 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. 12 GB 256. നമ്മൾ വെക്കുന്ന റേറ്റ് 37 രൂപ. അതായത് പുതിയതിനായിട്ടും 8,000 രൂപ കുറച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഫ്രഷ് ഫോൺ സീൽഡ് വരെ കട്ട് ചെയ്യാണ്ട് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. ഈ പറഞ്ഞ ഫോണുകളൊക്കെ എന്ത് ചെയ്യുക, കസ്റ്റമർക്ക് 0 ഡൗൺ പേയ്മെൻറ്റിൽ ഫിനാൻസും കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
പിന്നെ നമ്മളെ കൗണ്ടറിൽ അടിഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഓപ്പോയുടെ, വിവോയുടെ, ഗൂഗിൾ പിക്സൽ ഉണ്ട്, iQ സീരീസിലുണ്ട്, ഷോമിൻ്റെ 14 CV, ഐഫോണിൻ്റെ 12 Pro, 13 Pro, 14 Plus ഇങ്ങനെ പറഞ്ഞിട്ട് 12 mini, 12 Pro ഇങ്ങനെ പറഞ്ഞിട്ട് എല്ലാ മോഡലും നമ്മുടെ അടുത്ത്
അതെ. ആ ആ, ഒക്കെ ഫ്രഷ് ഫോണ് പോലെ തന്നെ അല്ലേ?
ഫ്രഷ്.
ഇത് ആ ആ,
നമ്മുടെ യൂസ്ഡ് ഫോൺ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ കണ്ടീഷൻ എന്താണ് നമ്മൾ പറയാന്നല്ലാണ്ട് blishoper വന്നിട്ടാണെങ്കിൽ ഫ്രഷ് ആണോ സെക്കൻഡ് ആണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല.
അതെ അതെ അതെ.
അത്രയും നമ്മൾ 42 തരം ചെക്കിങ് കഴിഞ്ഞിട്ട് ഒരു പോറൽ പോലും ഇല്ലാത്ത ഫോണുകളാണ് നമ്മൾ ഇവിടെ യൂസ്ഡ് ആക്കി സെയിൽ ചെയ്യുക. ഇനി കമ്പനി വാറണ്ടി ബാക്കി ഇല്ലാത്ത ഫോണുകളാണെങ്കിൽ blishoper 6 month വാറണ്ടിയിലാണ് ഈ പറഞ്ഞ യൂസ്ഡ് ഫോണുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. 6 മാസത്തെ വാറണ്ടിയിൽ കേരളത്തിൽ ആദ്യമായിട്ട് യൂസ്ഡ് ഫോൺ സെയിൽ ചെയ്ത കമ്പനിയാണ് blishoper.
blishoper. അതെ അതെ.
നമ്മൾ 5 വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ ഈ 6 മാസം വാറണ്ടി എന്ന് പറഞ്ഞ കൺസെപ്റ്റ് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ 3 വർഷം കഴിഞ്ഞ് കംപ്ലീറ്റ് ആയി.
ഓക്കെ
കസ്റ്റമർക്കൊരു പരാതി ഇല്ലാത്ത രീതിയിൽ ഇത്രയും കാലം നമ്മൾ blishoper മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള കസ്റ്റമറും ബ്ലിഷോപ്പറിലേക്ക് വരുന്നുണ്ട്. ഇത്രയും ദൂരം തേടി ഇവിടേക്ക് വരാനുള്ള കാരണം ഒന്ന് നമ്മളെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കണ്ടിട്ടും മറ്റൊന്ന് പ്രൈസ് കണ്ടിട്ടുമാണ്. പിന്നെ ഇതിനൊക്കെ 0 ഡൗൺ പേയ്മെൻറ്റ് ഫിനാൻസ് കൊടുക്കുന്നത് കൊണ്ട് സാധാരണക്കാരെ ഒരുപാട് ആൾക്കാർ ബ്ലിഷോപ്പറിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് blishoper ഈ 5 വർഷമായിട്ടും ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. പിന്നെ ബോക്സ് പീസുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഫസ്റ്റ് കൗണ്ടറിൽ കാണിച്ചപ്പോൾ തന്നെ ഈ കൗണ്ടറിൽ അടിയിൽ ഒരുപാട് ഇത് കാലി ഫോണുകളാണ്. എല്ലാം 6 മന്ത് വാറണ്ടിയിൽ, കമ്പനി വാറണ്ടി ബാക്കിയുള്ളതുകൊണ്ട് വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണുകളൊക്കെ 6 മന്ത് വാറണ്ടിയിലാണ് നമ്മൾ ബ്ലിഷോപ്പറിൽ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ ഇതുവരെയൊക്കെ വരികയാണെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ടാബ്, മുമ്പേ നമ്മൾ ഈ ടാബ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
9,500 ബൈജൂസിൻ്റെ ഈ ടാബ് നമ്മൾ സെയിൽ ചെയ്തിരുന്നത്. അതായത് 30,000 രൂപ ബൈജൂസ് മാർക്കറ്റിൽ ഇറങ്ങിയ ഈ ടാബ് ബ്ലിഷോപ്പറിൽ ഇപ്പോൾ നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് വെറും 7,500-നാണ്. ഇതന്നെ യൂസ് ചെയ്ത് വരുന്ന ടാബും ഉണ്ട്, റേറ്റ് കുറച്ച് വിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് യൂസ് ചെയ്യാത്ത, അതായത് 30,000 രൂപയുള്ള ടാബ് ആരും യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യാത്ത നമ്മൾ ബ്ലിഷോപ്പറിൽ ഇപ്പോൾ കൊടുക്കുന്നത് 7,500-നാണ്. ഇനി കസ്റ്റമർക്ക് ഈ ടാബിനെ പ്രത്യേകത പറഞ്ഞാൽ ഇത് നല്ല സൗണ്ടാണ്, അടിപൊളി സൗണ്ട് വർക്കിംഗാണ്.
ആ ഈ ടാബിന് ഒരു പ്രത്യേകത ഉണ്ട്, അതൊന്ന് പറഞ്ഞേ. ആ ആ
അതായത് ഇപ്പോൾ സാധാരണ മക്കളൊക്കെ നമ്മൾ കുട്ടികൾക്ക് ടാബ് കളിക്കാൻ കൊടുത്താൽ വേഗം കയ്യിൽ പിടിച്ച് നിലത്തിട്ട് പൊട്ടിക്കും. പിന്നെ അവർ ഇത്ര അടുത്ത് പിടിക്കാനുള്ള കാരണം ഈ ടാബിന് പൊതുവെ സൗണ്ട് കുറവായിരിക്കും, അതുകൊണ്ടാണ് ഇവർ അടുത്ത് പിടിക്കുന്നത്. നല്ല സൗണ്ടുള്ള ടാബ് കൊണ്ട് ഇവർ എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ അതിന് കുറച്ച് ഗ്യാപ്പിൽ ഇരുന്നിട്ട് അവരങ്ങ് കണ്ടോളും.
ആ അതെ. ക്ലാസ് അറ്റൻഡ് ചെയ്യണവർക്കൊക്കെ ഈസി അല്ലേ?
ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടാബാണ് ഈ ബൈജൂസിൻ്റെ ടാബ്.
ആ ടാബാണല്ലേ?
ലേണിംഗ് ടാബ് എന്നാണ് ഇതിന് പറയുന്നത് തന്നെ.
ആ
അത് പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യത്തിനായിട്ട് മാത്രം ഉണ്ടാക്കിയ ടാബാണ്.
ആ ആ ആ ആ അതായത് ടേബിളിൽ അവിടെ വെച്ച് കഴിഞ്ഞാലും കുറച്ച് ഇപ്പുറത്ത് ഇരുന്നാലും അതിൻ്റെ സൗണ്ട് കിട്ടും.
നമ്മുടെ അടുത്ത് ക്വാണ്ടിറ്റി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇരുന്നാൽ നല്ല ഇതിൻ്റെ സൗണ്ട് കറക്റ്റ് ഉള്ളതും കൊണ്ട് എത്ര ദൂരത്തിരുന്ന് അവർ കണ്ടോളും.
വലിയ സ്പീക്കറാണ് അല്ലേ?
ടൂട്ട് പൊട്ടിക്കലൊക്കെ കുറേ കുറയും. നല്ല ക്വാളിറ്റിയുള്ള ടാബാട്ടോ.
ആ ആ ആ ഇതിപ്പോൾ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
പിന്നെ അതിൽ സ്റ്റോക്ക് ഉണ്ട്, ക്വാണ്ടിറ്റി സ്റ്റോക്ക് വരുന്നതാണ്.
ആ ആ ആ ആ
പിന്നെ സാംസങ്ങിൻ്റെ ടാബ് ഉണ്ട്. ടാബ് എ എന്ന് പറഞ്ഞ മോഡൽ 14,000 രൂപ കമ്പനി ഇറക്കിയ സാംസങ്ങിൻ്റെ ടാബ്. ഇതും കുട്ടിയെ പഠിക്കുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് 2 GB RAM 32 GB storage ഉണ്ട്. പഠിക്കുന്ന ആവശ്യത്തിന് ഇതൊക്കെ ഓക്കെയാണ്. വെറും 4,900-നാണ് നമ്മൾ ഈ ടാബ് കൊടുക്കുന്നത്.
കൊടുക്കണത്. ആ
ഇതിനൊക്കെ കസ്റ്റമർക്ക് ഫിനാൻസ് ആവശ്യമുണ്ടെങ്കിൽ ഇതിന് നമുക്ക് ഫിനാൻസ് കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും. ആ അങ്ങനെ ടാബ് ഒരുപാടുണ്ട് അല്ലേ?
ടാബ് ഉണ്ട്, അത് ക്വാണ്ടിറ്റി ഇനിയുണ്ട്, നമ്മൾ ചെക്ക് ചെയ്ത് ഇറക്കുന്നേ ഇത് ഐപാഡ് 256 GB വരുന്നതാണ്.
ആ ആ ഇത് പുതിയ ബോക്സ് പീസ്. ആ ഐപാഡ്. ആ
പുതിയ റേറ്റ് വരുന്നത് 46,000 രൂപ. ബോക്സ് ഓപ്പൺ ചെയ്ത് ഒന്നുമില്ല, 1 ഇയർ വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത് 38,000 രൂപയ്ക്ക്. അതായത് ഈ സാധനത്തിനൊന്നും എവിടെ ഒരു ഓഫറില്ല.
ഓക്കെ.
ഇനി ആപ്പിളിൻ്റെ ഷോറൂമിൽ പോയി കഴിഞ്ഞാലും 45,999 അതാണ് ഇതിൻ്റെ പ്രൈസ്. അത് 98-ന് കിട്ടൂല.
അതെ, അതാണ്.
ആ സാധനം നമ്മൾ ബ്ലിഷോപ്പറിൽ കൊടുക്കുന്നത് 38,000-ന്.
ആ ആ
അതായത് ഏതാണ്ട് 8,000 രൂപ കുറച്ചിട്ടാണ് നമ്മൾ ഈ ഫ്രഷ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ടാബ് കൊടുക്കുന്നത്.
ഓക്കെ. വേറെ ടാബുകളുണ്ട് അല്ലേ? ഇതൊക്കെ ആ നാല് നാല് നാല്
ആ ഇതൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ചെറിയ ടൈപ്പ് ടാബ് 4,900 പ്രൈസ് വരുന്നത്.
ചെറിയ ടൈപ്പ് ടാബ് അല്ലേ? ആ ഇതാണ് ഇപ്പോൾ പുതിയ മോഡൽ ടാബ്
പിന്നെ ഇതൊക്കെ ലേറ്റസ്റ്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ടായിട്ട് ഇറക്കി നല്ല ട്രെൻഡിങ്ങിൽ ഒരുപാട് പീസ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്.
ആ
ക്വാണ്ടിറ്റി സെയിൽ ചെയ്ത സാധനമാണിത്. നല്ല ക്വാളിറ്റി ടാബാണിത്.
ആ ഇതിനിപ്പോൾ എത്ര വരുന്നത് റേറ്റ്?
ഇതിന് വരുന്ന പ്രൈസ് 7500.
7500 അല്ലേ?
7500.
ആ ആ
പുതിയ ടാബാണ്, ഒരാൾ ഉപയോഗിച്ചതല്ല, ഫ്രഷ് ടാബാണ്.
ഫ്രഷാണ്.
മുമ്പേ നമ്മൾ വിറ്റത് 9500-നായിരുന്നു. ഇപ്പോൾ റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിൽക്കുന്നത് 7500-നാണ്.
7500.
അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ട് വന്നിരുന്ന ഒരാൾ മുക്കത്തുനിന്ന് വന്ന ആളാണ്. അപ്പോൾ Y400 Pro നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്ത പീസ് 27 റുപ്യാണ് ഇന്ന് വിൽക്കാൻ മാർക്കറ്റിൽ ഇറങ്ങുന്ന മോഡൽ പ്രൈസ്. 25,000 രൂപയ്ക്ക് നമ്മൾ ഈ വീഡിയോ കണ്ട് ഞാൻ വന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഇവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് സെയിലും ഇപ്പം തന്നെ നടന്നു. അതായത് കേരളത്തിൽ ചിലപ്പോൾ ഈ ഫോൺ ഫസ്റ്റ് സെയിൽ നടക്കുന്നത് ഇപ്പോഴേക്ക് ഇന്ന് 26-ാം തീയതി കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെയിലും ഇവിടെ കഴിഞ്ഞു. ഓക്കെ, സന്തോഷം. ബ്ലിഷോപ്പറിലേക്ക് വന്നതിനും പർച്ചേസ് ചെയ്തതിനും.
ഞാൻ മുക്കത്തുനിന്ന് വരികയാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ കണ്ടതിന് ശേഷം വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ നല്ല പെരുമാറ്റവും നല്ല രീതിയിലെല്ലാം വിവരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു നല്ലൊരു ഓഫറിലൊരു സാധനം എടുക്കാൻ പറ്റി, വളരെ സന്തോഷം.
അപ്പോൾ യൂസ്ഡ് ഫോൺ വേണ്ടിയവർക്ക് അങ്ങനെ. ഇനി ഫ്രഷ് ഫോണാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ മറ്റെവിടുത്തെ റേറ്റ് ഒന്ന് അന്വേഷിച്ചിട്ട് ബിഷോപ്പിലത്തെ റേറ്റും ഫ്രഷിനൊന്ന് അന്വേഷിക്കുക. ഫ്രഷിനായിട്ട് നമുക്ക് ഫ്രഷിന് പോകണമെന്ന് ഒരു 4000 5000. ഇനി സാംസങ്ങിൻ്റെ S25 അൾട്രയൊക്കെ ആണെങ്കിൽ S25 അൾട്രയ്ക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ 1,41,000 രൂപ റേറ്റാണ്. നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് 98,000 രൂപ കസ്റ്റമർ കൊടുക്കാൻ പറ്റും. അതായത് ഒരു 40,000 രൂപ 41,000 രൂപ വരെ കുറച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, S25 ultra കൊടുക്കാൻ പറ്റും. അതുപോലെ S25 81,000 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം. നമ്മൾ കൊടുക്കുന്നത് 67,500, സീൽഡ് കട്ട് ചെയ്യാത്ത ഫ്രഷ് ഇന്ത്യൻ വാറണ്ടിയുള്ള പീസ്. അപ്പോൾ എത്ര ദൂരത്തുള്ള കസ്റ്റമർ ആണെങ്കിലും നമ്മുടെ കസ്റ്റമർ കെയറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അവർക്ക് ഏത് മോഡൽ ഫോണാണെങ്കിലും ഫ്രഷ് എടുക്കുന്നതിൻ്റെ മുമ്പ് ഒന്ന് ബ്ലിഷോപ്പറായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക, എത്രയ്ക്ക് തരുമെന്ന് ചോദിക്കുക.
ഓക്കെ.
എന്നിട്ട് നമുക്ക് ആ fresh phone just box open ചെയ്ത് നമുക്ക് സെക്കൻഡ് ആക്കി കൊടുക്കാൻ പറ്റും. എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു വർഷം വാറണ്ടി ഉണ്ടാവും, ഒന്നും പേടിക്കേണ്ടിയില്ല. ഇനി ഫിനാൻസ് വണ്ടിയൊക്കെ നമുക്ക് 0 ഡൗൺ പേയ്മെൻറ്റ് ഫിനാൻസും കൊടുക്കാം. ഒരുപാട് മോഡൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബ്ലിഷോപ്പറിൻ്റെ 5ാം വാർഷികമാണ്. പരമാവധി പ്രൈസ് കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനം കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ബ്ലിഷോപ്പറിൻ്റെ ഉദ്ദേശം. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് 0 ഡൗൺ പേയ്മെൻറ്റ് ഫിനാൻസും കൊടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ യൂസ്ഡ് ഫോൺ ആണെങ്കിലും ഫ്രഷ് ഫോൺ ആണെങ്കിലും ഏത് വേണമെങ്കിലും ബ്ലിഷോപ്പറായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഇനി ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല, നമുക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞിട്ടാണെങ്കിൽ ബ്ലിഷോപ്പറിലെ എല്ലാ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് പ്രൈസ് കാര്യങ്ങളൊക്കെ കാണാം. എന്തെങ്കിലും സംശയമുള്ള ആളുകൾക്ക് ഇനി എടുക്കുന്ന ഫോണിൻ്റെ ഫോട്ടോസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ വാട്സപ്പിൽ അതിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ അയച്ചു തരും. ഇനി എടുത്ത ഓൺലൈനായിട്ട് എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ ഓരോ ഫോണിന് ആപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് കയ്യിലെത്തിയിട്ട് 3 ദിവസത്തിനുള്ളിൽ അവർക്ക് എന്തെങ്കിലും പോരായ്മ തോന്നുകയാണെങ്കിൽ ക്യാഷ് റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. 10 ദിവസം വരെ ഈ പ്രൊഡക്റ്റ് മാറ്റിയെടുക്കാം. ശേഷം കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണിലാണെങ്കിൽ എല്ലാ ഫോണും blishoper 6 മാസത്തെ വാറണ്ടിയിലാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്. പിന്നെ ഗൂഗിളിൽ കയറി കഴിഞ്ഞാൽ blishoper എന്ന് അടിച്ച് കഴിഞ്ഞാൽ ബ്ലിഷോപ്പറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാണാം. യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. 5 വർഷക്കാലമായി നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് കച്ചവടം ചെയ്യുന്നത്. എന്തെങ്കിലും നെഗറ്റീവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമ്മൾ ആളുകൾ അറിയാലോ, അത്രയും പവറാണ് പിന്നെ ഈ പ്ലാറ്റ്ഫോമുകളൊക്കെ. അപ്പോൾ വിശ്വസിച്ചിട്ട് ഒരു ഫോൺ എടുക്കാനുള്ള, യൂസ്ഡ് ഫോൺ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ നേരെ ബ്ലിഷോപ്പറിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് ബഡ്ജറ്റ് ഏതാണ്ട് ഒരു 5000 രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 1,20,000 രൂപ വരെയുള്ള ഫോണുകൾ ഇവിടെ കസ്റ്റമർക്ക് എടുക്കാം. അത് വിശ്വസിച്ചുകൊണ്ട് എടുക്കാം. ഫിനാൻസ് ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ, ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി നെല്ലാങ്കണ്ടി എ മോട്ടോഴ്സിൻ്റെ തൊട്ടടുത്താണ് ഷോപ്പ്. EMI ഒക്കെ ചെയ്യേണ്ട കസ്റ്റമർക്കാണെങ്കിലും ക്രെഡിറ്റ് കാർഡ് EMI ആണ്, നമുക്ക് ആപ്പ് ത്രൂ തന്നെ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്താൽ അവർക്ക് EMI online തന്നെ ചെയ്യാൻ പറ്റും. ഇനി നേരിട്ട് ബജാജ് പോലത്തെ ഫിനാൻസ് ആണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നേരെ ഷോപ്പിലേക്ക് വന്നിക്കുകയാണെങ്കിൽ ആധാർ കാർഡ്, പാൻ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെ ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് നമുക്ക് ആപ്പ് ത്രൂ. ഇന്ത്യയിൽ എവിടെ നിന്നിട്ടും നിങ്ങൾക്ക് മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് സ്റ്റോക്കും അടുത്ത നമ്മൾ ഓഫറുകളായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.